UAEയുടെ തേൻ തലസ്ഥാനമാണ് ഹത്ത. രാജ്യത്ത് ഏറ്റവും അധികം തേൻ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം, തേൻ വാങ്ങാൻ വേണ്ടി ഏറ്റവും അധികം ആളുകൾ എത്തുന്ന സ്ഥലം. ഇങ്ങനെ തേൻ ഉൽപ്പാദകരുടെയും തേൻ ഉപഭോക്താക്കളുടെയും സംഗമ സ്ഥലമായി മാറി ഇത്തവണ ഹത്ത honey ഫെസ്റ്റിവൽ. രാജ്യത്ത് നടക്കുന്ന 10ാമത്തെ honey ഫെസ്റ്റിവലിന്റെ വിശേഷങ്ങളിലേക്ക്. 10ാമത് honey ഫെസ്റ്റിവലിന്റെ കാഴ്ചകളാണ് ഇങ്ങനെ രാജ്യത്തെ പ്രധാനപ്പെട്ട തേൻ ഉൽപാദകരെല്ലാവരും ഒത്തുകൂടുന്ന ഒരിടം. ഏതാണ്ട് 60ഓളം കർഷകരും വ്യാപാരികളുമാണ് ഈ മേളയിൽ ഇത്തവണ എത്തിയത്. ചെറിയ ചെറിയ സ്റ്റോളുകളാണെങ്കിൽ പോലും അവിടെയൊക്കെ ഓരോ ദിവസവും ടൺ കണക്കിന് തേനിന്റെ വിൽപ്പനയാണ് നടന്നത്. രാജ്യത്തെ പ്രധാനപ്പെട്ട തേനുകളൊക്കെ തന്നെ അണിനിരത്തി വെച്ച് സന്ദർശകരെ സ്വീകരിക്കുകയായിരുന്നു ഫെസ്റ്റിവൽ. തേനിന്റെ മധുരം പോലെ തന്നെ പ്രധാനമാണ് അത് അലങ്കരിക്കുന്ന അതിന്റെ കാഴ്ചകൾ. അത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാത്രങ്ങളാണെങ്കിലും അതേപോലെ തന്നെ സന്ദർശകർക്ക് മുന്നിൽ അത് എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നുള്ളതും. UAEയുടെ ദേശീയ ചിഹ്നങ്ങളെല്ലാമുള്ള തേനിന്റെ ബോട്ടിലുകൾ പല നിറത്തിലും പല വലുപ്പത്തിലുമൊക്കെ ഉള്ളത്. അതേപോലെ തന്നെ ഈ തേനിന്റെ പലക അതുപോലെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്, പിന്നീട് അതിനെ തന്നെ പല വലുപ്പത്തിലുള്ളത്, പല വട്ടത്തിലായിട്ടുള്ളത്, അതേപോലെ തന്നെ ഇങ്ങനെ പല പാത്രങ്ങളിലായി വെച്ചിട്ടുള്ളത്. തേൻ മാത്രമല്ല, ആ തേൻ എങ്ങനെ ആളുകൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നു എന്നുള്ളതിന്റെ സുന്ദര കാഴ്ചകൾ കൂടിയായിരുന്നു honey festival.
Paris Awards. So we won for the Asal Sidr, and then here for the London Awards, we won for the flowers. We won first place in both of them. We have different types of honey, and we also have soaps, and we have lip balms and like some medicine for you to get relaxed and like that.
ഗൾഫിൽ നമുക്ക് ലഭിക്കുന്ന തേനിൽ ഏറ്റവും പ്രധാനമാണ് സിദർ. സ്വദേശികൾ ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്നതും സിദർ തേൻ തന്നെയാണ്. സിദറിനൊപ്പം ഗാഫ്, സമർ, മാംഗ്രോവ് honey ഇങ്ങനെ പലതരത്തിലുള്ള തേനുകളുണ്ട്. ആ തേനുകളെല്ലാം ചേർത്ത് അതിന്റെ മധുരവും സൗന്ദര്യവും അതെങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നതൊക്കെ പറഞ്ഞു തരുന്ന മേളയാണ് Hatta honey festival.
We have products, the honey of cedar, the honey of summer, the propolis, any products. They have bees, live bees in Mahragan Hatta. We thanks for management for festival Hatta to give me to join to Mahragan.
തേനിന്റെ രുചിയും മധുരവും മാത്രമല്ല, തേൻ ഉപയോഗിച്ചുള്ള സുഗന്ധം കൂടിയുണ്ട്.
This is we bring honey and mix with Arabic perfume, and this is yani product coming like this.
Okay.
It's nice for child and for everybody in the family.
And this one also?
This is same, but this is rose, rose smell.
Okay. So it will long last?
A long last and very nice and no chemical.
Okay.
It's nature, 100% nature.
Okay.
This is soap also from honey.
You have soap also. Yeah.
This is soap from honey and glycerin.
Great.
It's in 100% nature and very nice for skin.
Okay. Skin. Okay.
Very, very nice for skin.
തേനെടുക്കാൻ പോകുമ്പോൾ തേനീച്ചയുടെ കുത്തേൽക്കുന്ന വേദനയുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാകും. പക്ഷെ അതിനൊരു പരിഹാരമാണ് ഈ കാണുന്നത്. തേനെടുക്കാൻ പോകുമ്പോൾ ഉപയോഗിക്കേണ്ട പ്രത്യേക വസ്ത്രം ഇതുപോലെ നെറ്റ് ആയിട്ടാണുള്ളത്. ഇതിനകത്തേക്ക് തേനീച്ചയുടെ കുത്തിയാൽ പോലും നമുക്കത് ശരീരത്തിലേക്ക് കൊള്ളില്ല, അത്രയ്ക്ക് പ്രത്യേകതയുണ്ട്. മാത്രമല്ല മുഖമെല്ലാം ഇതുപോലെ മറയ്ക്കുന്ന വിധത്തിലാണ്, നമുക്ക് കാഴ്ചയും കാണാം. അതേസമയം മുഖത്ത് ഒരു നെറ്റ് ഉണ്ടാകും. പിന്നീട് കയ്യിലിടാൻ വേണ്ടിയിട്ടുള്ള ഗ്ലൗസും ഉണ്ട്. ഈ ഗ്ലൗസ് ഇത് നമുക്ക് കൈകളിൽ ഉപയോഗിക്കാം. ഇങ്ങനെ കയ്യിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കയ്യിലേക്ക് തേനീച്ചയുടെ കുത്തേൽക്കാതെ രക്ഷിക്കാം. ഇതോടൊപ്പം തന്നെ തേൻ അരിച്ചെടുക്കാനുള്ള മറ്റ് സംവിധാനങ്ങളുമെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു മേള പൂർണ്ണമാകുന്നത് ഇങ്ങനെയാണ്. തേൻ മാത്രമല്ല കാണിക്കുന്നത്, തേനീച്ചയുണ്ട്. അതോടൊപ്പം തേനീച്ചയുടെ കുത്തേൽക്കാതെ എങ്ങനെ തേൻ എടുക്കാമെന്ന് പറഞ്ഞും പഠിപ്പിച്ചും തരുന്നുണ്ട്. അതിനുള്ള സാങ്കേതിക വിദ്യയും സംവിധാനങ്ങളുമുണ്ട്. അതോടൊപ്പം തന്നെ തേൻ അരിച്ചെടുത്ത് കൃത്യമായി നമ്മുടെ കൈകളൊന്നും തൊടാതെ തന്നെ എങ്ങനെ പാത്രത്തിലാക്കാം, അതിനുള്ള സജ്ജീകരണങ്ങളുമുണ്ട്. ഉൽപ്പാദിപ്പിച്ച തേൻ അതുപോലെ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, തേൻ ഉൽപ്പാദിപ്പിക്കുന്ന രീതി അല്ലെങ്കിൽ തേനീച്ചയെ എങ്ങനെയാണ് വളർത്തുന്നത് ലൈവായിട്ട് നമുക്കത് കാണിച്ചു തരുന്നുമുണ്ട്, പറഞ്ഞു തരുന്നുമുണ്ട്. 10ഉം 20ഉം വർഷമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കർഷകരാണ് ഇതുപോലെ നമുക്ക് ഓരോന്നും പറഞ്ഞും പഠിപ്പിച്ചും തരുന്നത്. തേനീച്ചയെ വളർത്തുന്ന രീതി, അതോടൊപ്പം തന്നെ ആ തേൻ ഗുണമേന്മയുണ്ടാകണമെങ്കിൽ തേനീച്ച ഏത് സാഹചര്യത്തിൽ വളർത്തണം, എന്തൊക്കെ അവയ്ക്ക് നൽകണം, അതെല്ലാം പറഞ്ഞു തരുന്നുണ്ട്.
Our packing is luxury, all the VIP, also customization we are making, and our quality also is from the mountain we get from the tree is for the our honey.
Okay.
Also for the packing, you can see the packing also is VIP luxury.
Oh.
For the gifts box also we make customization, and we have also our ginger shot product.
Oh. ആ.
Dubai municipality 10 വർഷമായി ഹത്ത honey ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നുണ്ട്. 10-ാമത്തെ വർഷമാണ് ഈ തവണ നടക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും അധികം കർഷകർ ഉണ്ട്, ഉൽപാദകരുണ്ട്. തേൻ ഉൽപാദകർ പങ്കെടുക്കുന്ന ഒരു മേള കൂടിയാണ് ഈ തവണത്തേത്. ഏതാണ്ട് 60ഓളം കർഷകർ UAEയുടെ പല ഭാഗങ്ങളിൽ നിന്നുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. 5 ദിവസത്തെ മേളയാണ് സംഘടിപ്പിച്ചത്. 27-ാം തീയതി മുതൽ 31 വരെയുള്ള 5 ദിവസങ്ങളിലായിരുന്നു മേള. 60ഓളം കർഷകർ എങ്ങനെയാണ് തേനീച്ചയെ ഉൽപ്പാദിപ്പിക്കേണ്ടതെന്നും അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച തേൻ ഏതെന്നും ഒട്ടും പരിശുദ്ധി ചോരാതെ എങ്ങനെയാണ് തേൻ നമുക്ക് മുന്നിൽ എത്തിക്കുന്നത്, ഇതൊക്കെ തന്നെ മനസ്സിലാക്കി തരുന്ന വിധത്തിലായിരുന്നു മേള സംഘടിപ്പിച്ചത്. പുതിയ വർഷമാണ്, നിരവധി മാറ്റങ്ങളുണ്ട് gulf രാജ്യങ്ങളിൽ. അറേബ്യൻ സ്റ്റോറീസിന്റെ അടുത്ത ലക്കങ്ങളിൽ ആ മാറ്റങ്ങൾ നമുക്ക് കാണാം.